റോട്ടറി ക്ലബ് ഓഫ് കൊട്ടാരക്കരയുടെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ പദ്ധതികളുടെ ഉദ്ഘാടനവും കൊല്ലം കൊട്ടാരക്കരയിൽ നടന്നു. കേരള വിഷനുമായി സഹകരിച്ച് കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ നടപ്പാക്കുന്ന എന്റെ കൺമണിക്ക് ഫസ്റ്റ് ഗിഫ്റ്റ് പദ്ധതിക്കും ചടങ്ങിൽ തുടക്കമായി.
കൊട്ടാരക്കര ഗോവിന്ദമംഗലം റോഡിലെ റോട്ടറി ഓഡിറ്റോറിയത്തിലാണ് സ്ഥാനാരോഹണ ചടങ്ങ് നടന്നത്. ബി മോഹനൻ പ്രസിഡന്റായും ഷാൻ ജയരാജൻ സെക്രട്ടറിയായും ടി യു ജോൺസൺ ട്രഷററായും ചുമതലയേറ്റു. റിട്ടയർഡ് ജില്ലാ സാമൂഹ്യനീതി ഓഫീസറും ഗാന്ധി ഭവൻ ഇന്റർനാഷണൽ ട്രസ്റ്റ് അഡ്മിനിസ്ട്രേറ്ററുമാണ് മോഹനൻ. റെജി കുര്യന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ അശ്വമേധം ഫെയിം ജി എസ് പ്രദീപ് മുഖ്യപ്രഭാഷണം നടത്തി.
അശ്വമേധമൊക്കെ കളിക്കുമ്പോൾ കുറെ ചോദ്യങ്ങൾ ചോദിച്ച് എസ് ഓർ നോ കേട്ട് കഴിഞ്ഞാലേ ഗ്രഹിച്ചെടുക്കാൻ, മനനം ചെയ്ത് മനസ്സിലാക്കാൻ കഴിയും. പക്ഷെ ഞാൻ നരകത്തിൽ എത്തിപ്പെടുകയാണ് എങ്കിൽ എന്താണ് അതിന്റെ കാരണമെന്ന് ചോദിച്ചാൽ യമധർമ്മൻ പറയുന്ന ഉത്തരം എന്താണെന്ന് എനിക്കിന്ന് കൃത്യമായി അറിയാം. അത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം ഇരുപതാം തീയതി രാത്രി പത്തു മണി കഴിഞ്ഞ് പത്ത് പത്താകുന്ന നേരത്ത് നീ ഡിന്നറിനും ഫെലോഷിപ്പിനും വേണ്ടി തയ്യാറായിരിക്കുന്ന റൊട്ടേറിയൻസിനോടും കുടുംബാംഗങ്ങളോടും കുറെ നേരം പ്രസംഗിച്ചു എന്ന കൊടിയ അപരാധമാണ് നിന്റെ നരകശിക്ഷയ്ക്ക് കാരണം. രണ്ട് തരത്തിലുള്ള കാര്യങ്ങളിൽ നിന്ന് ഞാൻ ഇന്ന് രക്ഷപ്പെട്ടു. അത് സ്ഥിതിന് ശ്രീ സുന്ദരേശ്വരനോട് ഒരുപാട് നന്ദി.
സാമൂഹ്യക്ഷേമവുമായി ബന്ധപ്പെട്ട നാല് പദ്ധതികൾ അഡ്വക്കേറ്റ് ജ്യോതിഷ് അവതരിപ്പിച്ചു. റോട്ടറിയുടെ ഉയരെ പദ്ധതിയുടെ ഭാഗമായി Kottarakkara mini garment designing and making യൂണിറ്റുമായി ചേർന്ന് ഇരുപത്തിയഞ്ച് നിർധന സ്ത്രീകൾക്ക് തയ്യൽ മെഷീനുകൾ വിതരണം ചെയ്തു. മുൻ Rotary district governor doctor Thomas Vavanikkunnel വിതരണോദ്ഘാടനം നിർവഹിച്ചു. അടിസ്ഥാന ഭൗതിക സാഹചര്യങ്ങൾ ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായി തൃക്കണ്ണമംഗൽ ഗവൺമെന്റ് എൽ പി സ്കൂളിനെ റോട്ടറി ക്ലബ്ബ് ഏറ്റെടുത്തു. ഓഫീസ് ആവശ്യത്തിനുള്ള പ്രിന്റർ, കുട്ടികൾക്കുള്ള ടീഷർട്ട്, പാന്റ്സ് എന്നിവ അധ്യാപകർ ഏറ്റുവാങ്ങി. കൊട്ടാരക്കര ഉപജില്ലയിലെ തൊണ്ണൂറ് സ്കൂളുകളിലെ പാചകക്കാർക്കുള്ള ഏപ്രൺ, തൊപ്പി എന്നിവ നൂൺ മീൽ ഓഫീസർ ബിജു ഏറ്റുവാങ്ങി. കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ബേബി കിറ്റ് സമ്മാനമായി നൽകുന്ന എന്റെ കൺമണിക്ക് ഫസ്റ്റ് ഗിഫ്റ്റ് പദ്ധതിക്കും ചടങ്ങിൽ തുടക്കമായി. കേരള വിഷനുമായി ചേർന്നുള്ള പദ്ധതിയുടെ ആദ്യ കിറ്റ് താലൂക്ക് ആശുപത്രി പീഡിയാട്രീഷ്യൻ ഡോക്ടർ അജി ഏറ്റുവാങ്ങി. സെക്രട്ടറി ആർ ശിവകുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. മേജർ ഡോണർ അഡ്വക്കേറ്റ് കെ അനിൽകുമാർ അമ്പലക്കര സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ റെജി കുര്യൻ, രവീഷ് രാമകൃഷ്ണൻ, രമേശ് കുമാർ, ജി കുഞ്ഞുമോൻ, സുരേന്ദ്രൻ കടയ്ക്കോട്, ബി രാജു, തോമസ് പാഞ്ചിയിൽ, അജിത് കുമാർ നെടുമൺകാവ്, സുന്ദരേശൻ, സോമനാഥൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. Kerala Vision News, Kollam.